റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ടീന ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 46 വർഷക്കാലമായി ചേർത്തലയുടെ സാമൂഹിക സേവന മണ്ഡലങ്ങളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ജൂലൈ 6-ന് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ സാംസൺ ജേക്കബ് പ്രസിഡന്റായി ചാർജ് ഏറ്റെടുത്തു.
സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ദൈനംദിന ജീവിതത്തിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഗോകുലം നഗർ ശരിക്കും ഗോകുലമായി മാറുവാനാണ് ഞങ്ങളുടെ ഗവർണർ ആഗ്രഹിക്കുന്നത്. ആശ, അഭയ, നിർമ്മല, വിദ്യ, ശ്രേയ തുടങ്ങിയ പ്രോജക്ടുകൾ സമൂഹത്തിലെ വിവിധ തലത്തിലുള്ള സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നവയാണ്.
മെജോ ഫ്രാൻസിസ് സെക്രട്ടറിയായും അജീഷ് ഗോപിനാഥ് ട്രഷററായും സ്ഥാനമേറ്റു. ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി.പി. ഗംഗാധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ടീന ആന്റണി നിർവഹിച്ചു. ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുന്ന അഭയ പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യാതിഥി ഡോക്ടർ വി.പി. ഗംഗാധരനും ഭാര്യ ഡോക്ടർ ചിത്രതാര ഗംഗാധരനും ചേർന്ന് നിർവഹിച്ചു.
നിങ്ങൾ ഇവിടെ ചിരിക്കുമ്പോൾ ആ ചിരിക്കാൻ സാധിക്കുന്നത് നമ്മുടെ അച്ഛനമ്മ നമുക്ക് തന്ന ജീവിതം കൊണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്മൈൽ, പക്ഷെ മനസ്സറിഞ്ഞ് ചിരിക്കണമെങ്കിൽ അത് ഈ പ്രവർത്തനം തന്നെയാണ്. അത് ഞാൻ പറയാൻ കാരണം, സമയമുണ്ട്. ബിസിനസിന്റെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന സമയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു റോട്ടറി പ്രവർത്തനം ഇറങ്ങുമ്പോഴേ അവരുടെയൊക്കെ ഈ ശരീരത്തിൽ ഇത്രയും ജീവനുണ്ട്.
നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, നിഷ ജോസ് കെ മണി, ജോൺസി നേരത്ത്, ഡോക്ടർ ബിജു മല്ലാരി, ഡോക്ടർ ഷൈലമ്മ, ശിവൻകുട്ടി നായർ, ഡോക്ടർ ലിജ് ജോസഫ്, അനൂഷ് നാസർ, ഡോക്ടർ ശ്രീദേവൻ, വിജിത് വിശ്വംഭരൻ, സുബൈർ ഷംസ് എന്നിവർ പങ്കെടുത്തു.